എങ്ങനെയാ നമ്മൾ ജില്ലാ സെക്രട്ടറിനെയും ജില്ലാ പ്രസിഡന്റിനെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നത് നമുക്കറിയാം, അല്ലേ? പക്ഷെ BJPന്റെ എങ്ങനെയാണെന്ന് അറിയുന്നത്? BJPന്റെ ഒരു പ്രത്യേക തരത്തിൽ ഈ തവണ മത്സരം ഭയങ്കര കടുപ്പായിരുന്നു, ഭയങ്കര കടുപ്പായിരുന്നു. ശോഭാ സുരേന്ദ്രൻ, ഉള്ളി സുരു, MT Ramesh, അങ്ങനെ ഭയങ്കര മത്സരം, കടുത്ത മത്സരമായിരുന്നു. എങ്ങനെയാ BJPന്റെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക? ഏറ്റവും കൂടുതൽ മണ്ടത്തരം ആരാണോ പറയുന്നത് അയാളാണ് സംസ്ഥാന പ്രസിഡന്റ്. മഞ്ഞൾ ശോഭ പറഞ്ഞു, ഞാൻ 8 സെന്റിൽ മഞ്ഞൾ കൃഷി ചെയ്ത് കോടികൾ ഉണ്ടാക്കി, അപ്പൊ ഞാൻ എന്നല്ലേ മണ്ടൻ? ഉള്ളിസുരു പറഞ്ഞു, ഞാൻ ചെടിച്ചട്ടിയിൽ കൊടി നാട്ടി, ഞാനല്ലേ മണ്ടൻ? അവസാനം തിരുമണ്ടനെ തെരഞ്ഞെടുത്തു സംസ്ഥാന പ്രസിഡന്റായി ഉള്ളി സുരു. ഞാൻ പറയുന്നത് അതിനേക്കാളും അർഹതയുള്ള ഒരാൾ നമ്മളെ കേരളത്തിൽ ഉണ്ടായിരുന്നു. ആരെന്നറിയുന്നത്? നമ്മുടെ ഗവർണർ ആരിഫ് ഖാൻ. പുള്ളിക്ക് സംസ്ഥാന പ്രസിഡന്റാകാൻ ഏറ്റവും അർഹതയുള്ള ഒരാൾ. ഇവരെക്കാളും പൊട്ടനാണ്.